കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ diya krishna വധുവായി എത്തിയപ്പോൾ എല്ലാവരുടെയും കണ്ണുടക്കിയത് അവരുടെ വിവാഹ സാരിയിലായിരുന്നു. സ്വർണ നൂലുകൾ കൊണ്ട് നെയ്ത ദിയയുടെ സാരി നെയ്തെടുക്കുവാൻ നാലു ഗ്രാം ഗോൾഡൻ സെറിയാണ് ഉപയോഗിച്ചത്. ഒപ്പം സ്റ്റൈൽ ചെയ്ത ദുപ്പട്ടയും ദിയയെ സാധാരണ ദക്ഷിണേന്ത്യൻ വധുവിൽ നിന്ന് വ്യത്യസ്തയാക്കി മാറ്റുകയായിരുന്നു. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യു ആണ് ദിയയ്ക്ക് വേണ്ടി ആ മനോഹരമായ കല്യാണ സാരി ഒരുക്കിയത്. മാത്രമല്ല, അഹാനയടക്കമുള്ള താരകുടുംബത്തിലെ എല്ലാവരുടെയും സാരി ഒരുക്കിയതും ജോയലാണ്. പിന്നീട് അഞ്ചാം മാസത്തെ ചടങ്ങിന് രണ്ടു ദിവസവും diya ഉടുത്ത സാരി ശ്രദ്ധ നേടിയിരുന്നു. ഇതു രണ്ടും ജോയൽ തന്നെയാണ് ഒരുക്കിയത്. ആദ്യ ദിവസം തമിഴ് ബ്രാഹ്മൺ വധുവിനെ പോലെ മടിസാർ സാരി ചുറ്റി സുന്ദരിയായ diya രണ്ടാം ദിവസം കറുത്ത പുടവ ചുറ്റി ചടങ്ങ് നടത്തിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ഏഴാം മാസത്തിലെ valakappu ആഘോഷമാക്കിയപ്പോഴും ദിയയുടെ സാരി തന്നെയാണ് ആരാധക മനസ്സുകൾ കീഴടക്കുന്നത്. പച്ചയും ചുവപ്പും നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടുസാരി തന്നെയാണ് valakappu ചടങ്ങിനും diya തിരഞ്ഞെടുത്തത്. വിവാഹത്തിനും അഞ്ചാം മാസത്തെ ചടങ്ങിനും സാരി ഒരുക്കിയ ടീം തന്നെയാണ് വളക്കാപ്പിനുള്ള പട്ടുസാരിയും ഒരുക്കിയത്. മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. diya പ്രത്യേകം തനിക്ക് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് പറഞ്ഞു ചെയ്യിപ്പിച്ചെടുത്ത പട്ടുസാരി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ മോഡൽ പട്ടുസാരി ഇനി ആർക്കും ലഭ്യമാകില്ല എന്ന സങ്കട വാർത്ത കൂടി ഇതോടൊപ്പമുണ്ട്. ദിയയുടെ സാരി കണ്ട് ആയിരക്കണക്കിന് പേരാണ് ഈ സാരിയുടെ ഡിസൈനർമാരുമായി ഇത് ലഭിക്കുമോ എന്നന്വേഷിച്ച് കോണ്ടാക്ട് ചെയ്യുന്നത്. എന്നാൽ ഈ സാരി ഇനി ആർക്കും ലഭ്യമാകില്ല എന്ന മറുപടി ക്ഷമാപണത്തോടെയാണ് ഡിസൈനർമാർ നൽകുന്നത്. ദിയയുടെ സാരി മാത്രമല്ല, അശ്വിന്റെ കുർത്തയും ഒരുക്കിയത് ഈ ടീം തന്നെയാണ്. സാധാരണഗതിയിൽ ഭാര്യാഭർത്താക്കന്മാർ മാച്ചിങ് വസ്ത്രങ്ങൾ valakappu പോലുള്ള ചടങ്ങുകൾക്ക് ധരിക്കാറാണ് പതിവ്. എന്നാൽ പതിവിന് വിപരീതമായി അശ്വിന് വൈറ്റ് കുർത്ത നൽകി അതിൽ ദിയയുടെ സാരി നിറങ്ങളോട് മാച്ച് ചെയ്യുന്ന നൂലിഴകൾ കൊണ്ട് ദിയയുടെ ചിത്രവും മറ്റ് ഡിസൈനുകളും തുന്നിയെടുക്കുകയായിരുന്നു ചെയ്തത്. ഇത് രണ്ടുപേരെയും വേദിയിൽ പരസ്പരം തിളങ്ങി നിൽക്കുന്നതിന് സഹായിക്കുന്നതായിരുന്നു. അതേസമയം ദിയയുടെ ഈ സാരിയുടെ വില എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ടു ലക്ഷം രൂപയിലധികം വരും എന്നാണ് പറയുന്നത്. സ്വന്തം ബ്രാൻഡായ ഓ ബൈ ഓസിയിലെ ആഭരണങ്ങൾ തന്നെയായിരുന്നു valakappu ചടങ്ങുകൾക്കായി diya അണിഞ്ഞത്. വിവാഹത്തിനും അഞ്ചാം മാസത്തിലെ പൂജാ ചടങ്ങുകൾക്കും ഒരുക്കിയവർ തന്നെയാണ് ഇത്തവണയും ദിയയെ ചടങ്ങുകൾക്കായി ഒരുക്കിയെടുത്തത്.
കയ്യിൽ മൈലാഞ്ചിയും അണിഞ്ഞിരുന്നു. valakappu എന്നെഴുതിയ കൂളിംഗ് ഗ്ലാസും വെച്ചായിരുന്നു ദിയയുടെ എൻട്രി. ശരിക്കും കല്യാണത്തെക്കാൾ രാജകീയമായിട്ടായിരുന്നു ഏഴാം മാസത്തിലെ ചടങ്ങുകൾ താരകുടുംബം നടത്തിയത്. ദിയയുടെ ബ്രാൻഡിൽ നിന്നും തന്നെയാണ് ഇഷാനിയും ഹൻസികയും സാരിയും ആഭരണങ്ങളുമെല്ലാം തിരഞ്ഞെടുത്തത്. സാരി ധാവണിയായി സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് ഇരുവരും ആലോചിക്കുന്നതെന്നും മുൻപ് പങ്കുവച്ച ഒരു വ്ലോഗിൽ diya പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.